ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് സിലബസ് ക്ലാസ്സിൽ ഇന്ന് നമ്മൾ കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് കേരളമാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ഫെബ്രുവരി ഇരുപത്തെട്ട് മുതൽ മാർച്ച് പതിനൊന്ന് വരെ. കേരളത്തിൽ ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ഫെബ്രുവരി ഇരുപത്തെട്ട് മുതൽ മാർച്ച് പതിനൊന്ന് വരെയാണ്. ഒന്നാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയായിരുന്നു? നൂറ്റി പതിനാല്. ഒന്നാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി പതിനാലായിരുന്നു. ഒന്നാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ആകെ സീറ്റുകളുടെ എണ്ണം എത്രയായിരുന്നു? നൂറ്റി ഇരുപത്തി ആറ്. ഒന്നാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ആകെ സീറ്റുകളുടെ എണ്ണം നൂറ്റി ഇരുപത്തി ആറുമാണ്. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഇവിടെ നൂറ്റി പതിനാല് മണ്ഡലങ്ങളിൽ നിന്നും നൂറ്റി ഇരുപത്തി ആറ് അംഗങ്ങൾ അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകൾ എങ്ങനെ വന്നു എന്ന് നിങ്ങൾക്കൊരു സംശയം തോന്നാം. ഈ നൂറ്റി പതിനാല് മണ്ഡലങ്ങളിൽ പന്ത്രണ്ട് മണ്ഡലങ്ങളെന്ന് പറയുന്നത് ദ്വയാംഗ മണ്ഡലങ്ങളായിരുന്നു. അതായത് ഈ പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും രണ്ട് അംഗങ്ങളെ വീതമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അങ്ങനെയാണ് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തി ആറ് അംഗങ്ങൾ വരുന്നത്. ഇനി ഒന്നാം കേരള നിയമസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം നോക്കാം. നൂറ്റി ഇരുപത്തേഴാണ്. അപ്പം എങ്ങനെയാണ് നൂറ്റി ഇരുപത്തേഴ് വന്നത്? നൂറ്റി ഇരുപത്താറ് അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട് വന്നവരും ഒരാൾ നോമിനേറ്റഡ് അംഗമാണ്. ആംഗ്ലോ ഇന്ത്യൻ സമുദായത്തിൽ നിന്ന് നോമിനേറ്റ് ചെയ്ത ഒരു അംഗവും നൂറ്റി ഇരുപത്താറ് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ചേർന്ന് ആകെ നൂറ്റി ഇരുപത്തേഴ് പേരായിരുന്നു ഒന്നാം കേരള നിയമസഭയിൽ ആകെ അംഗങ്ങളായി ഉണ്ടായിരുന്നത്. കേരളത്തിലെ ആദ്യ നിയമസഭ നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഏപ്രിൽ ഒന്നിന്. കേരളത്തിലെ ആദ്യ നിയമസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഏപ്രിൽ ഒന്നിനാണ്. കേരളത്തിൽ ഒന്നാം മന്ത്രിസഭ നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഏപ്രിൽ അഞ്ച്. കേരളത്തിൽ ഒന്നാം മന്ത്രിസഭ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഏപ്രിൽ അഞ്ചാണ്. ഒന്നാം കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ ഇരുപത്തേഴ്. ഒന്നാം കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഏപ്രിൽ ഇരുപത്തേഴിനാണ്. ഇന്ത്യയിൽ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വന്ന സംസ്ഥാനം കേരളമാണ്. ഒന്നാം കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണം എത്രയായിരുന്നു? പതിനൊന്ന്. ഒന്നാം കേരള മന്ത്രിസഭയിലെ ആകെ മന്ത്രിമാരുടെ എണ്ണം പതിനൊന്നായിരുന്നു. ഒന്നാം കേരള മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാരുടെ എണ്ണം എത്രയായിരുന്നു? ഒന്ന്. അപ്പോൾ ഒന്നാം കേരള മന്ത്രിസഭയിലെ ആകെ പതിനൊന്ന് മന്ത്രിമാരിൽ ഒരാൾ വനിതയായിരുന്നു. അത് കെ ആർ ഗൗരിയമ്മയാണ്.
ഒന്നാം കേരള നിയമസഭയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ആറ്. ഒന്നാം കേരള നിയമസഭയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണം ആറാണ്. ഒന്നാം കേരള നിയമസഭയിൽ ഭൂപരിഷ്കരണ ബില്ല് അവതരിപ്പിച്ച ആരാണ്? K R Gouriamma. ഒന്നാം കേരള നിയമസഭയിൽ ഭൂപരിഷ്കരണ ബില്ല് അവതരിപ്പിച്ചത് കെ ആർ ഗൗരിയമ്മയാണ്. ഒന്നാം കേരള നിയമസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തി ഏത് ആരാണ്? എം ഉമേഷ് റാവു. മണ്ഡലം മഞ്ചേശ്വരം മണ്ഡലം. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്നുമാണ് എം ഉമേഷ് റാവു ഒന്നാം കേരള നിയമസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടനയിലെ മുന്നൂറ്റി അമ്പത്താറാം അനുച്ഛേദം അനുസരിച്ച് പുറത്താക്കപ്പെട്ട മന്ത്രിസഭ ഏതാണ്? ഇ എം എസ് മന്ത്രിസഭ. ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടനയിലെ മുന്നൂറ്റി അമ്പത്താറാം ആർട്ടിക്കിൾ പ്രകാരം പുറത്താക്കപ്പെട്ട മന്ത്രിസഭ ഇ എം എസ് മന്ത്രിസഭയാണ്. കേരളത്തിലെ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിടാൻ കാരണമായ പ്രക്ഷോഭം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിലെ വിമോചന സമരം. കേരളത്തിലെ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിടാൻ കാരണമായ പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ വിമോചന സമരമാണ്. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. വിമോചന സമരം എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? പനമ്പള്ളി ഗോവിന്ദമേനോൻ. വിമോചന സമരം എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് പനമ്പള്ളി ഗോവിന്ദമേനോനാണ്. വിമോചന സമരത്തിൻ്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാ ജാഥ നയിച്ച ആരാണ്? മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തിൻ്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ഇനി നമുക്ക് ഒന്നാം കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും പഠിക്കാം. മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? E M S Namboodiripad. ഒന്നാം കേരള മന്ത്രിസഭയിലെ ധനകാര്യ വകുപ്പ് മന്ത്രി സി അച്യുതമേനോൻ. ഒന്നാം കേരള മന്ത്രിസഭയിലെ തൊഴിൽ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ടി വി തോമസ്. ഭക്ഷ്യം വനം വകുപ്പ് മന്ത്രി കെ സി ജോർജ്. വ്യവസായ വകുപ്പ് മന്ത്രി K P Gopalan. Public works അതായത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ടി എ മജീദ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പി കെ ചാത്തൻ മാസ്റ്റർ. വിദ്യാഭ്യാസം സഹകരണം മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി. റവന്യൂ വകുപ്പ് മന്ത്രി കെ ആർ ഗൗരിയമ്മ. നിയമം, വൈദ്യുതി, ആഭ്യന്തരം എന്നീ വകുപ്പുകൾ വി ആർ കൃഷ്ണയ്യർ. ആരോഗ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ എ ആർ മേനോൻ എന്നിവരായിരുന്നു. നമുക്ക് ഒന്നുകൂടെ നോക്കാം.
ഒന്നാം കേരള മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്, ധനകാര്യമന്ത്രി സി അച്യുതമേനോൻ, തൊഴിൽ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ടി വി തോമസ്, ഭക്ഷ്യം വനം വകുപ്പ് മന്ത്രി കെ സി ജോർജ്, വ്യവസായ വകുപ്പ് മന്ത്രി K P Gopalan, public works അതായത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ടി എ മജീദ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പി കെ ചാത്തൻ മാസ്റ്റർ, വിദ്യാഭ്യാസം സഹകരണ വകുപ്പ് മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി, റവന്യൂ വകുപ്പ് മന്ത്രി കെ ആർ ഗൗരിയമ്മ, നിയമം വൈദ്യുതി ആഭ്യന്തരം വകുപ്പ് മന്ത്രി വി ആർ കൃഷ്ണയ്യർ, ആരോഗ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ എ ആർ മേനോൻ എന്നിവരായിരുന്നു. ഒന്നാം കേരള മന്ത്രിസഭയെ പിരിച്ചുവിട്ടതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്നിന്. ഒന്നാം കേരള മന്ത്രിസഭ പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ മുപ്പത്തി ഒന്നിനാണ്. നിലവിലെ കേരള നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? നൂറ്റി നാൽപ്പത്. നിലവിലെ കേരള നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പതാണ്. കേരളത്തിൽ പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? പതിനാല്. കേരളത്തിൽ പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം പതിനാലാണ്. കേരളത്തിൽ പട്ടികവർഗക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. കേരളത്തിൽ പട്ടികവർഗക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം രണ്ടാണ്. അവ ഏതൊക്കെയാണ്? സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ല ഏതാണ്? മലപ്പുറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ല മലപ്പുറമാണ്. മലപ്പുറത്ത് പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഏറ്റവും കുറവ് വയനാടാണ്. വയനാട് മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ. കേരളത്തിലെ പുതിയ നിയമസഭാ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? K R Narayanan. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്തിരണ്ടിന് കേരളത്തിൻ്റെ പുതിയ നിയമസഭാ മണ്ഡല മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണനാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്ന സ്ഥലം ഏതാണ്? വടക്കൻ പറവൂർ. വടക്കൻ പറവൂർ മണ്ഡലം എറണാകുളം ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് വടക്കൻ പറവൂർ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി ഒന്ന് മെയ് പത്ത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഒന്ന് മെയ് പത്തിനാണ്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വി വി പാറ്റ് ഉപയോഗിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനാറ്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വി വി പാറ്റ് ഉപയോഗിച്ച വർഷം രണ്ടായിരത്തി പതിനാറാണ്.
സംസ്ഥാന മന്ത്രിയായ ശേഷം സുപ്രീം കോടതി ജഡ്ജിയായ ഏക മലയാളി ആരാണ്? V R Krishna Iyer. സംസ്ഥാന മന്ത്രിയായ ശേഷം സുപ്രീം കോടതി ജഡ്ജിയായ ഏക മലയാളി വി ആർ കൃഷ്ണയ്യറാണ്. ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കേരളത്തിലെ ഏക മന്ത്രി ആരാണ്? കെ മുരളീധരൻ. ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കേരളത്തിലെ ഏക മന്ത്രി കെ മുരളീധരനാണ്. സിനിമാ രംഗത്ത് നിന്നുള്ള കേരളത്തിലെ ആദ്യ മന്ത്രി ആരാണ്? K B Ganesh Kumar. Cinema രംഗത്ത് നിന്നുമുള്ള കേരളത്തിലെ ആദ്യ മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മന്ത്രിയായ വ്യക്തി രമേശ് ചെന്നിത്തലയാണ്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മന്ത്രിയായ വ്യക്തി ആരാണ്? രമേശ് ചെന്നിത്തല. ആദ്യമായി ഒരു ഇന്ത്യൻ പ്രസിഡന്റ് അഭിസംബോധന ചെയ്ത സംസ്ഥാന നിയമസഭ ഏതാണ്? കേരള നിയമസഭയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ പതിനെട്ടിന് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണനാണ് കേരള നിയമസഭയെ അഭിസംബോധന ചെയ്തത്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഏപ്രിൽ പതിനഞ്ചിനാണ് ജവഹർലാൽ നെഹ്റു കേരള നിയമസഭയെ അഭിസംബോധന ചെയ്തത്. കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയുടെ പേരെന്താണ്? അറിവോരം. കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രികയുടെ പേര് അറിവോരം എന്നാണ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ നിലവിൽ വന്ന കേരള നിയമസഭയുടെ ടി വി ചാനലിൻ്റെ പേരെന്താണ്? സഭ ടി വി. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ നിലവിൽ വന്ന കേരള നിയമസഭയുടെ ടി വി ചാനലിൻ്റെ പേരാണ് സഭ ടി വി. എത്ര തവണയാണ് കേരളം രാഷ്ട്രപതി ഭരണത്തിൽ കീഴിലായിട്ടുള്ളത്? ഏഴ് തവണ. ഏഴ് തവണയാണ് കേരളം രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ കേരള ഔദ്യോഗിക ഭാഷകൾ നിയമപ്രകാരം കേരളത്തിലെ ഔദ്യോഗിക ഭാഷകൾ ഏതെല്ലാമാണ്? മലയാളവും ഇംഗ്ലീഷും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ കേരള ഔദ്യോഗിക ഭാഷകൾ നിയമപ്രകാരം കേരളത്തിലെ ഔദ്യോഗിക ഭാഷകൾ മലയാളവും ഇംഗ്ലീഷുമാണ്. കേരള നിയമസഭ മലയാള ഭാഷാ ബില്ല് പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനേഴിന്. കേരള നിയമസഭ മലയാള ഭാഷാ ബില്ല് പാസാക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനേഴിനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ ഭരണഭാഷാ പുരസ്കാരം നേടിയ ജില്ല ഏതാണ്? കണ്ണൂർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ ഭരണഭാഷാ പുരസ്കാരം നേടിയ ജില്ല കണ്ണൂരാണ്. ഏറ്റവും കുറച്ചു കാലം കേരളത്തിൽ മന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? M P Veerendrakumar. രണ്ട് ദിവസം മാത്രമാണ് എം പി വീരേന്ദ്രകുമാർ കേരളത്തിൽ അന്ന് മന്ത്രിയായിരുന്നത്. ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിൽ കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? K K Shailaja. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തിരഞ്ഞെടുപ്പിൽ മട്ടന്നൂർ മണ്ഡലത്തിൽ നിന്നുമാണ് കെ കെ ശൈലജ ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിൽ കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. കെ കെ ശൈലജയുടെ ആത്മകഥയുടെ പേരെന്താണ്? My life as a comrade.
കെ കെ ശൈലജയുടെ ആത്മകഥയുടെ പേരെന്താണ്? My life as a comrade. Kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വ്യക്തി ആരാണ്? ഉമ്മൻചാണ്ടി. ഏറ്റവും കുറച്ചു കാലം അംഗമായിരുന്നത് സി ഹരിദാസാണ്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വ്യക്തി ഉമ്മൻചാണ്ടിയും കുറച്ചു കാലം അംഗമായിരുന്ന വ്യക്തി സി ഹരിദാസുമാണ്. കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ അംഗം ആരാണ്? V S Achuthanandan. Kerala നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രായം കൂടിയ അംഗം വി എസ് അച്യുതാനന്ദനാണ്. കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം മാത്യു ടി തോമസ് ആണ്. കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം മാത്യു ടി തോമസ് ആണ്. കേരള നിയമസഭ അംഗമായ ആദ്യത്തെ I A S officer ആരാണ്? അൽഫോൻസ് കണ്ണന്താനം. കേരള നിയമസഭാ അംഗമായ ആദ്യത്തെ I A I I A S officer Alphons കണ്ണന്താനമാണ്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കേരള നിയമസഭയിൽ നിന്നും അയോഗ്യനാക്കപ്പെട്ട ആദ്യ വ്യക്തി ആരാണ്? ആർ ബാലകൃഷ്ണപിള്ള. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കേരള നിയമസഭയിൽ നിന്നും അയോഗ്യനാക്കപ്പെട്ട ആദ്യ വ്യക്തി ആർ ബാലകൃഷ്ണപിള്ളയാണ്. ആർ ബാലകൃഷ്ണപിള്ളയുടെ ആത്മകഥയുടെ പേരെന്താണ്? Prisoner five nine nine zero. R ബാലകൃഷ്ണപിള്ളയുടെ ആത്മകഥയുടെ പേരാണ് Prisoner five nine nine zero. Kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വനിത ആരാണ്? K R Gouriamma. Kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിരുന്ന വനിത കെ ആർ ഗൗരിയമ്മയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? K M Mani. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന വ്യക്തി കെ എം മാണിയാണ്. ഏറ്റവും കൂടുതൽ തവണ ഒരേ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത വ്യക്തി ആരാണ്? K M Mani. ഏറ്റവും കൂടുതൽ തവണ ഒരേ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത വ്യക്തി കെ എം മാണിയാണ്. ആ മണ്ഡലം ഏതാണ്? പാലയാണ്. കേരള നിയമസഭാ സാമാജികരെന്ന നിലയിൽ തുടർച്ചയായ അൻപത് വർഷം പൂർത്തിയാക്കി എന്ന അപൂർവ നേട്ടത്തിന് ഉടമകളായ വ്യക്തികൾ ആരൊക്കെയാണ്? കെ എം മാണിയും ഉമ്മൻചാണ്ടിയും. കേരള നിയമസഭാ സാമാജികരെന്ന നിലയിൽ തുടർച്ചയായി അൻപത് വർഷം പൂർത്തിയാക്കി എന്ന അപൂർവ നേട്ടത്തിന് ഉടമകളായ വ്യക്തികൾ കെ എം മാണിയും ഉമ്മൻചാണ്ടിയുമാണ്. കേരള നിയമസഭയിലെ ആദ്യ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ആരാണ്? William Hamilton D'Cruz. Kerala നിയമസഭയിലെ ആദ്യ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി വില്യം ഹാമിൽട്ടൺ ഡിക്രൂസ് ആണ്. അവസാനമായി ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായത് ജോൺ ഫെർണാണ്ടസുമാണ്. കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആരാണ്? P T Chacko. കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് പി ടി ചാക്കോയാണ്. കേരളത്തിലെ നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്.
കേരളത്തിലെ നിലവിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? V D Satheesan. ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തി ആരാണ്? V S Achuthanandan. ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്നത് വി എസ് അച്യുതാനന്ദനാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആരാണ്? K R Gouriamma. കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി കെ ആർ ഗൗരിയമ്മയാണ്. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മന്ത്രി പി കെ ജയലക്ഷ്മിയാണ്. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മന്ത്രി പി കെ ജയലക്ഷ്മിയാണ്. കേന്ദ്ര ധനകാര്യമന്ത്രിയായ ആദ്യ മലയാളി ആരാണ്? ജോൺ മത്തായി. കേന്ദ്ര ധനകാര്യമന്ത്രിയായ ആദ്യ മലയാളി ജോൺ മത്തായിയാണ്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായ ആദ്യ മലയാളി ആരാണ്? B K Krishna Menon. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായ ആദ്യ മലയാളി ബി കെ കൃഷ്ണമേനോനാണ്. രണ്ടാമത്തെ മലയാളി എ കെ ആന്റണിയാണ്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയാകുന്ന രണ്ടാമത്തെ മലയാളിയാണ് എ കെ ആന്റണി. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയിൽ പ്രതിരോധ മന്ത്രിയായിരുന്നതും എ കെ ആന്റണിയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആരാണ്? പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രനാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? നിവേദിത പി ഹരൻ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ആഭ്യന്തര സെക്രട്ടറി നിവേദിത പി ഹരനാണ്. കേരള നിയമസഭയിലെ ആദ്യത്തെ സ്പീക്കർ ആരാണ്? ആർ ശങ്കരനാരായണൻ തമ്പി. കേരള നിയമസഭയിലെ ആദ്യത്തെ സ്പീക്കർ ആർ ശങ്കരനാരായണൻ തമ്പിയാണ്. ഏറ്റവും കൂടുതൽ കാലം കേരള നിയമസഭയിൽ സ്പീക്കറായിരുന്നത് ആരാണ്? വക്കം പുരുഷോത്തമൻ. ഏറ്റവും കൂടുതൽ കാലം കേരള നിയമസഭാ സ്പീക്കറായിരുന്ന വ്യക്തി വക്കം പുരുഷോത്തമനാണ്. ഏറ്റവും കുറച്ചു കാലം കേരള നിയമസഭാ സ്പീക്കറായിരുന്നത് ആരാണ്? A C Jose. ഏറ്റവും കുറച്ചു കാലം സ്പീക്കർ പദവിയിലിരുന്ന വ്യക്തി എ സി ജോസ് ആണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ച സ്പീക്കർ ആരാണ്? എ സി ജോസ്, എട്ട് തവണ. ഏറ്റവും കൂടുതൽ പ്രാവശ്യം കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ച സ്പീക്കർ എ സി ജോസ് ആണ്. എട്ട് തവണയാണ് ഇദ്ദേഹം കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ചത്. കേരള നിയമസഭയിലെ ആദ്യത്തെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? റോസമ്മ പുന്നൂസ്. കേരള നിയമസഭയിലെ ആദ്യത്തെ പ്രോടേം സ്പീക്കർ റോസമ്മ പുന്നൂസാണ്. കേരള നിയമസഭയിലെ ആദ്യ ഡെപ്യൂട്ടി സ്പീക്കർ ആരായിരുന്നു? K O Aishabai. Kerala നിയമസഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ കെ ഒ ഐഷാബായി ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.